ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിലും നമ്മൾ കണ്ടതാണ് lalettan ഫയർ ആയിരുന്നു. weekendepisode വരുന്നതിന് മുമ്പ് തന്നെ ഏഷ്യാന്റെ ഒരു രണ്ട് മൂന്ന് പ്രമോ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടു. എന്നിട്ട് ആ പ്രമോയിൽ കണ്ട പോലെ തന്നെയായിരുന്നു എപ്പിസോഡിന്റെ ഓരോ സീനും. രോമാഞ്ചമായിരുന്നു, രോമാഞ്ചം. അപ്പോൾ ഈ ആഴ്ചയിലെ എപ്പിസോഡും എങ്ങനെയായിരിക്കുമെന്ന് അതിനു മുമ്പേ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം, എന്നാലും നമുക്ക് എപ്പിസോഡ് എങ്ങനെയാണെന്ന് മനസ്സിലാകത്തുള്ളൂ.
ഞാൻ ആലോചിക്കായിരുന്നു, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോയത്.
അതെ അതെ എത്ര പെട്ടെന്നാണ് വീണ്ടും ഒരു weekendepisode വന്നേക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ മസ്താനി ഇറങ്ങിപ്പോയത് ഇന്നലെ പോലെ നമ്മുടെ മനസ്സിൽ കിടക്കുകയാണ്.
ഏഴാഴ്ചകൾ പൂർത്തിയാക്കണം. മത്സരച്ചൂടിൽ ഒരു ഫേണസ് പോലെ, ഒരു തീച്ചൂള പോലെ മനസ്സെരിയുന്ന അവരെ പരമാവധി കൂളാക്കാൻ ഞാൻ ശ്രമിക്കാം.
അപ്പോൾ ഈ പ്രൊമോ കണ്ടിട്ട് നമുക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. lalettan ഇന്ന് മാസമുള്ള സാധ്യത കുറവാണ്. അവിടെ മത്സരാർത്ഥികളെല്ലാം ഭയങ്കര ചൂടാണ്, പ്രഷർ കുക്കറാണ്, എല്ലാവരെയും ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കാമെന്നാണ് പറയുന്നത്. അപ്പം ഈ പ്രൊമോയും ഒരു തണുപ്പും മട്ടാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് പോയി, ഇന്നത്തെ എപ്പിസോഡ് തണുപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊമോയിലൂടെ പ്രത്യേകിച്ച് ചോദിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊന്നും ഏഷ്യാനെറ്റ് കാണിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വീക്കിലെ പ്രൊമോയിൽ ചോദിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് തന്നെയുള്ള ഹിന്റുകൾ കൊടുത്തുകൊണ്ടായിരുന്നു ഓരോ പ്രൊമോയും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ആഴ്ചയിലെ പ്രൊമോയിൽ തണുപ്പിക്കുന്ന പരിപാടിയുള്ളൂ. എനിക്ക് തോന്നുന്നു shanavas വിഷയവും ആദില നൂറ വിഷയവും ഒക്കെ തണുപ്പിച്ച് തൊട്ട് തലോടി പോകാനുള്ള സാധ്യതയുള്ളൂ എന്ന് മാത്രമല്ല, അങ്ങനെ തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് സാറ്റർഡേയിലേക്ക് ടെലികാസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഏകദേശം കഴിഞ്ഞു. shanavas നെവിൻ വിഷയം വലിയതായിട്ട് തൊട്ടിട്ടില്ല. അതങ്ങനെ തൊടാനാണ്, തൊട്ട് കഴിഞ്ഞാൽ നാറും, എല്ലാവരും നാറും, നെവിനും shanavas ഉം തുടർന്ന് lalettan ഉം എല്ലാം നാറും. അതുകൊണ്ട് ഒന്ന് തൊട്ട് തലോടി പോയതേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആദിലെ വിഷയത്തെയും എന്താണ് മോളെ ആദിലെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചാൽ മതിയോ, നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആദിലയോടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് lalettan അത്ര വലിയ ഫയറൊന്നുമല്ല. അതായത് ഈ അമ്പതാം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഈ മത്സരാർത്ഥികളെല്ലാം കൂടെ ഒന്ന് പരുവാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു സീസണിൽ ഭക്ഷണമില്ല, വസ്ത്രമില്ല, അങ്ങനെ തുടക്കം മുതലേ വളരെ മാനസിക പ്രശ്നങ്ങൾ ഇവരുടെ ഉള്ളിലൂടെ കടത്തിവിട്ടുള്ള ഒരു സീസണായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹമോ ബഹുമാനമോ ഒന്നും ഇവർക്ക് ആർക്കും ഇല്ല. എല്ലാവർക്കും ഗെയിം മാത്രമാണ്, വേറെ ഒന്നും അവരുടെ മനസ്സിലില്ല. ഇന്ന് തോളെ കൈയിട്ടുകൊണ്ടിരുന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. നേരം വെളുക്കും കൺഫെഷൻ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കും ഇവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യും. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. കൂടുതൽ നടന്നിട്ടില്ല. പിന്നെ എവിക്ഷനിൽ റെന പുറത്തായിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. കൺഫേം ആയിട്ടില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കൺഫേം ആവും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നോക്കണം.